നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരുപാട് ആപ്പുകൾ വർക്ക് ചെയ്യും. ഈ ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ ഇൻ്റർനെറ്റ് ചിലപ്പോൾ ചില ആപ്പുകൾ അധികമായിട്ട് ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മുടെ mobile ഫോണിൻ്റെ battery പെട്ടെന്ന് തീർന്നു പോകും. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ ആപ്പും നമ്മൾ ഓപ്പൺ ചെയ്ത് അത് എക്സിറ്റ് അടിച്ചാലും ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്ന ഒരുപാട് ആപ്പുകൾ പ്ലേ സ്റ്റോറിലുണ്ട്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത അത്തരം ആപ്പുകൾ നമുക്ക് കണ്ടെത്തി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയോ ബാക്ക്ഗ്രൗണ്ട് battery നമുക്ക് ഓഫ് ചെയ്യാനുള്ള സൗകര്യമില്ല. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്ന എല്ലാ ആപ്പുകളും നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് എബൌട്ട് ഫോൺ എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ചില mobile ഫോണിൽ എബൌട്ട് ഫോൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കേണൽ വേർഷൻ എന്നോ അല്ലെങ്കിൽ ബിൽഡ് നമ്പർ എന്നോ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഓപ്പോ mobile ഫോണിൽ ഇത് രണ്ടുമല്ല. നമുക്കിവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ വേർഷൻസ് എന്ന് കാണാൻ സാധിക്കും. ഈ വേർഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ വേർഷൻ നമ്പർ എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെയാണ് നമ്മൾ ഇതുപോലെ 7 തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കേണൽ വേർഷൻ എന്നായിരിക്കും ചില ഫോണിൽ കാണുക. അങ്ങനെയുള്ള ആളുകൾ സെറ്റിങ്സിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ അവിടെ 7 തവണ പ്രസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ബിൽഡ് നമ്പർ എന്ന് കാണുന്നിടത്ത് നിങ്ങൾ 7 തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആകും. എൻ്റേത് ഓൾറെഡി ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആണെന്ന് കാണുന്നുണ്ട്. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സെറ്റിങ്സിൽ അഡീഷണൽ സെറ്റിങ്സിൽ ഓപ്ഷൻ കാണും. ഇവിടെ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും അവസാനം ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ള ഓപ്ഷൻ കാണും. നിങ്ങളുടെ mobile ഫോൺ ഡെവലപ്പർ ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഇതുപോലെ മുകളിൽ കാണുന്ന പോലെ ഡെവലപ്പർ ഓപ്ഷൻ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് not keep activities ഒരു ഓപ്ഷൻ കാണും. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യുന്ന എല്ലാ ആപ്പുകളുടെയും ആക്ടിവിറ്റി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ ഇത് ചെയ്തു വെക്കണം. നിങ്ങളുടെ mobile ഫോണിൽ ഇത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്ന ആപ്പുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓഫ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.